ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു ചെറിയ ചിന്തയായിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുക്കിലേക്ക് വന്നിരിക്കുന്നത്. നമ്മളെല്ലാവരും നമ്മുടെ സമയവും നമ്മുടെ പണമൊക്കെ ദൈവത്തിന് വേണ്ടി കൊടുക്കാറുള്ളവരാണ്. ഇത് ബൈബിൾ അടിസ്ഥാനത്തിൽ ചിന്തിക്കാമെന്നാണ് ഞാൻ ഓർക്കുന്നത്. വചനം ഇങ്ങനെ പറയുന്നു, നിങ്ങൾ എൻ്റെ ആലയത്തിൽ ആഹാരമുണ്ടാകേണ്ടതിന് നിങ്ങളുടെ ദശാംശമൊക്കെയും ഭണ്ഡാരത്തിലേക്ക് കൊണ്ടുവരുവിൻ, സ്ഥലം പോരാതെ വണ്ണം ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുകയില്ലയോ. അതെ, ഈ വചനം സത്യമാണ്. ഈ വചനപ്രകാരം നാം ദൈവത്തിന് വേണ്ടി കൊടുക്കുമ്പോൾ ഉറപ്പായും ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ഇത് ദൈവത്തിൻ്റെ ഒരു പ്രിൻസിപ്പിളാണ്. അതെ, നാം ദൈവത്തിന് വേണ്ടി കൊടുക്കണം. ബട്ട് വചനത്തിൽ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഒരു വിതക്കാരൻ വിതയ്ക്കാൻ പുറപ്പെട്ടു. വിതയ്ക്കുമ്പോൾ ചിലത് വഴിയരികിൽ വീണു, ചിലത് പാറവക്കിൽ വീണു, ചിലത് നല്ല മണ്ണിൽ വീണു, ചിലത് മുള്ളിനിടയിൽ വീണു. ഇങ്ങനെ ഒരു വിതയെക്കുറിച്ചൊരു ഉപമ പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് വിതയെന്ന് പറയുമ്പോൾ, വിത്തെന്ന് പറയുമ്പോൾ വചനത്തിൽ ഈ ഒരു നമ്മൾ ഈ കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് വിത്തിനോട് വചനം കൂടുതലായി ഉപമിച്ചിരിക്കുന്നത്. അതായത് ദൈവത്തിന് വേണ്ടി കൊടുക്കുന്ന കാര്യം. അതേ സെയിം ഇത് കാര്യമാണ് ഇവിടെയും പറഞ്ഞിരിക്കുന്നത്. വിതയ്ക്കുമ്പോൾ ചിലത് നല്ല നിലത്ത് വീണു, മുള്ളിനടിയിൽ വീണു എന്നൊക്കെ. അതുകൊണ്ട് എവിടെയാണ് ഈ വിതയ്ക്കുന്ന വിത്തിന് ഫലമുണ്ടാകുന്നത്, എങ്ങനെയാണ് ഫലമുണ്ടാകുന്നത്, അത് ചിന്തിച്ച് മാത്രമേ നാം കൊടുക്കാവൂ എന്ന് മാത്രമേ ഉള്ളൂ. ദൈവനാമത്തിന് നാം കൊടുത്തിരിക്കണം. കൊടുക്കുമ്പോൾ നാം അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. അതെങ്ങനെ കാണാൻ പറ്റും? നാം കൊടുക്കുന്ന വിത്ത് അത് ദൈവരാജ്യത്തിൻ്റെ വ്യാപ്തിക്ക് വേണ്ടിയാണോ ഉപയോഗിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ ദൈവിക ശുശ്രൂഷകൾക്ക് വേണ്ടിയാണോ ഉപയോഗിക്കപ്പെടുന്നത്? അപ്പോൾ അന്നേരം ചോദിക്കും, അത് വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ പാടില്ലേ? ഉപയോഗിക്കാൻ കുഴപ്പമില്ല. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മൾ ആർക്കാണോ കൊടുക്കുന്നത് അദ്ദേഹം ദൈവരാജ്യത്തിൻ്റെ വ്യാപ്തിക്ക് വേണ്ടിയാണ് നിൽക്കുന്നതെങ്കിൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾക്കും സമ്പത്ത് ഉപയോഗിക്കാം. പക്ഷെ അതിനും മേലെ മറ്റു കാര്യങ്ങളിലേക്ക് ഇത് പോകുന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ വിതച്ചാൽ ഒരിക്കലും നമ്മുടെ ലൈഫിനും ബ്ലെസ്സിങ് ഉണ്ടാവത്തില്ല. അവരുടെ ലൈഫിനും അവർ ഉയരുന്നത് കാണാൻ പറ്റും. മുൻപോട്ട് പോകുമ്പോൾ അവരുടെ ലൈഫിനെ അത് ബാധിക്കാനിടയായിത്തീരും. അതുകൊണ്ട് നാം ഈ വചനം ഉപമ പറഞ്ഞിരിക്കുന്നത് പോലെ മുള്ളിനിടയിൽ വിതയ്ക്കാതെ, പാറപ്പുറത്ത് വിതയ്ക്കാതെ, വഴിയരികിൽ വിതയ്ക്കാതെ നല്ല നിലത്ത് വിതയ്ക്കണം. നല്ല നിലമെന്ന് പറഞ്ഞാൽ ദൈവരാജ്യത്തിനു വേണ്ടി, സത്യസുവിശേഷത്തിനു വേണ്ടി ഉപയോഗിക്കപ്പെടുന്ന സ്ഥലങ്ങളിൽ വിതയ്ക്കപ്പെടുമ്പോൾ അത് ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ ഫലമുണ്ടാകും. അത് കൊടുക്കണം, നിശ്ചയമായും കൊടുക്കണം, നിശ്ചയമായും കൊടുക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ തന്നെ കുറേ ആളുകളിലുള്ള സംശയമാണ്, നമ്മൾ പള്ളികളിൽ കൊടുക്കണോ, അത് പാവപ്പെട്ടവർക്ക് കൊടുക്കണോ, അങ്ങനൊരു സംശയമുണ്ട്. അതുപോലെ തന്നെയുള്ളൊരു കാര്യമാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ സമ്പത്തുണ്ട്, പണമുണ്ട്, നമ്മൾ ദൈവനാമത്തിന് വേണ്ടി കൊടുക്കുന്നവരാണ്. പക്ഷെ നമ്മളത് മാത്രമാണ് ഫോളോ ചെയ്തു പോകുന്നത്. അപ്പോൾ തന്നെ വചനത്തിനകത്ത് മറ്റൊരു കാര്യമുണ്ട്, നിങ്ങളിൽ ഈ ചെറിയവരിൽ ഒരുത്തന് ചെയ്തു തരാഞ്ഞത് എനിക്ക് തന്നെയാണ് ചെയ്തു തരാതിരുന്നത് എന്ന്. സോ എന്താണ് ഇതിൻ്റെ അർത്ഥം? ഞാൻ ഈ കഴിഞ്ഞ ദിവസം അതിനെക്കുറിച്ച് ഭയങ്കരമായിട്ട് ചിന്തിച്ചു. കാരണം ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ഒരു പണം, എൻ്റെ ദൈവത്തിന് കൊടുക്കാൻ വെച്ചിരിക്കുന്നൊരു പണം, എൻ്റെ അടുത്തൊരു സഹോദരൻ അല്ല എനിക്കറിയാവുന്നൊരു വ്യക്തി, അദ്ദേഹം ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി വലയുകയാണ്, ഒരു നേരത്തെ മരുന്നിന് വേണ്ടി വലയുകയാണ്. ഞാൻ അദ്ദേഹത്തിന് കൊടുക്കാതെ മറ്റു കാര്യങ്ങൾക്ക് അല്ലെ പള്ളികളിലൊക്കെ കൊണ്ട് കൊടുക്കുമ്പോൾ, അപ്പം വചനം ഇങ്ങനെയാണ് പറയുന്നത്, എനിക്ക് തന്നെയാണ് ചെയ്തു തരാതിരുന്നത്. ഞാൻ അവിടെ കൊടുത്താലും അതിനകത്ത് എന്ത് ഉണ്ടാകുന്നില്ല, പ്രയോജനം ഉണ്ടാകുന്നില്ല. സോ അവിടെയും നമ്മൾ എന്ത് ചെയ്യണം? വിശ്വസ്തരായിരിക്കണം. ഈ കാര്യത്തിൽ നമ്മൾ വിശ്വസ്തരായിരിക്കണം. നമുക്ക് ലഭിക്കുന്ന നന്മ അത് ദൈവത്തിന്, ഒരു പാവപ്പെട്ടവനെ സഹായിക്കുമ്പോൾ അല്ലെങ്കിൽ ഇല്ലാത്തവനെ സഹായിക്കുമ്പോൾ ദൈവത്തിന് കൊടുത്തപോലെ തന്നെയാണ്. ഇപ്പോൾ രണ്ട് കാര്യങ്ങളിലുള്ള തെറ്റിദ്ധാരണ മാറ്റണം. ഒന്ന്, പള്ളിയിൽ മാത്രം കൊടുത്താൽ മതിയോ, ദൈവത്തിന് മാത്രം കൊടുത്താൽ മതിയോ, അങ്ങനെയുള്ള ചിന്ത വേണ്ട. നമ്മൾ ദൈവത്തിന് കൊടുക്കണം. അപ്പോൾ തന്നെ പാവപ്പെട്ടവന് മാത്രം കൊടുത്താൽ മതിയോ, അങ്ങനെയുള്ള ചിന്ത വേണ്ട. നാം പാവപ്പെട്ടവനും കൊടുക്കണം. കാരണം ദൈവം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം നമുക്ക് ഈ വചനമൊക്കെ വായിക്കുമ്പോൾ ഭയങ്കര അത്ഭുതം തോന്നും. കർത്താവിൻ്റെ ഒരു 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 ആശയങ്ങൾ, അവിടുത്തെ ഉള്ളിൽ നിന്ന് വരുന്ന ആ ഒരു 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 എന്താ പറയുക, ഒരു ഒരു ആലോചനകൾ എത്ര അഗാധമാണല്ലേ. അതെ, നാം കൊടുക്കുമ്പോൾ ഒന്ന്, നല്ല നിലത്ത് വിതയ്ക്കുക. നല്ല നിലം ദൈവരാജ്യത്തിന് ദൈവിക സുവിശേഷത്തിന് വേണ്ടി പ്രയോജനപ്പെടുന്നതെന്ന് നമുക്ക് തോന്നുന്നിടത്ത്, നമുക്ക് തോന്നുന്നിടത്തല്ല, പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ച് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വിതയ്ക്കുക. അവിടെ ഉറപ്പായിട്ട് അനുഗ്രഹിക്കപ്പെടും. നിങ്ങളായിരിക്കുന്ന അടുത്ത്, നിങ്ങളായിരിക്കുന്ന പ്രസ്ഥാനങ്ങളാകട്ടെ, സഭയാകട്ടെ, എന്തുമാകട്ടെ, അവിടെ ദൈവത്തിന് വേണ്ടിയാണോ അത് ചെയ്യുന്നത്, ദൈവരാജ്യത്തിന് വേണ്ടിയാണോ, അത് വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയാണോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. രണ്ട്, അവിടെ എല്ലാം നമ്മൾ കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ദൈവരാജ്യത്തിന് വേണ്ടി നമ്മൾ വിതയ്ക്കുമ്പോൾ, എൻ്റെ അടുത്ത് ഒരു വ്യക്തി വിശന്നിരിക്കുന്നുണ്ടെങ്കിൽ അവൻ വിശന്നിരിക്കാതെയും അവനെയും പോഷിപ്പിക്കാനുള്ളത് ഞാൻ കൊടുത്തിരിക്കണം. ഈ രണ്ട് കാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാകണം. ഉറപ്പായും ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ഈ വചനം അങ്ങനെ തന്നെയാണ് പറയുന്നത്. ആലയത്തിൽ കൊണ്ടുവരുന്നതിനെ അനുഗ്രഹിക്കും, പാവപ്പെട്ടവരെ സഹായിക്കുന്നതിനെ അനുഗ്രഹിക്കും. ദൈവത്തിൻ്റെ വചനം ശക്തമാണ്. ദൈവം വാക്ക് പറഞ്ഞാൽ മാറത്തില്ല. ആമേൻ. God bless you. Have a nice day.